ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു.
ഈ വചനം പഠിച്ച് ഹൃദയത്തിൽ സംഗ്രഹിച്ച് വച്ചാൽ ഗുണം, നിന്നോട് ഞാൻ പാപം ചെയ്യുകയില്ല. അപ്പൊ രാവിലെ എഴുന്നേറ്റ് വചനം പഠിച്ച് സംഗ്രഹിക്കുന്നത് എന്തിനാണ്? നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന്. അപ്പൊ പാപം ചെയ്യാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ഈ വചനം പഠിച്ച് എപ്പോഴും ശണ്ട കൂടുന്ന സ്ത്രീയാണെങ്കിൽ അന്ന് വായിച്ചപ്പോൾ കിട്ടി, ശണ്ട കൂടുന്ന സ്ത്രീയോട് പാർക്കുന്നതിനേക്കാൾ വീട്ടിൻ്റെ അപ്പോൾ ശണ്ട കൂടുന്ന സ്ത്രീക്ക് ഉടനെ ഓർമ്മ വരും, അയ്യോ എന്നെ കൊണ്ട് കുടുംബത്തിലെ എല്ലാവർക്കും എന്താണ് പ്രശ്നമാണ്. അതുപോലെ ശണ്ട കൂടുന്ന സ്ത്രീ ഇടവിടാതെ ഒഴുക്ക് പോലെ എന്നുള്ള വചനം വായിക്കുമ്പോൾ ഉടനെ ഇവക്ക് തോന്നും, ഞാൻ കുറച്ച് വാ കുറച്ചില്ലെങ്കിൽ വീട്ടുകാർക്കൊരു സ്വസ്ഥതയും കാണത്തില്ലെന്നുള്ള ഉറപ്പ് വരും. അപ്പോൾ വചനം പഠിക്ക പഠിക്ക, ഈ വചനമൊന്നും പഠിക്കാതെ രാവിലെ എഴുന്നേറ്റ് അവളെയും കുറ്റം പറഞ്ഞ് അവനെയും കുറ്റം പറഞ്ഞ് അവരെയും കുറ്റം പറഞ്ഞ് ഇവരെയും കുറിച്ച് ഭർത്താവിനെയും നാല് പറഞ്ഞ് ഭാര്യയും നാല് പറഞ്ഞ് ഇങ്ങനെയൊക്കെ പോകുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. ദൈവവചനം പഠിക്ക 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 പാപത്തെ നമുക്ക് ജയിക്കുവാൻ കഴിയും.